നാട്ടിക, തൃപ്രയാർ പ്രദേശങ്ങൾ പകർച്ചവ്യാധി ഭീഷണിയിൽ. പൊതുകാനകളിൽ കെട്ടിക്കിടക്കുന്നത് കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ള മലിനജലം.
ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി മൂടിപ്പോയ കാനകളും തോടുകളും നാട്ടിക പഞ്ചായത്ത് അധികൃതർ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് തുറന്നപ്പോഴാണ് സെപ്റ്റിക് ടാങ്ക് മാലിന്യം ഒഴുകി വന്നത്. മഴ ശക്തമാകുമ്പോൾ ഈ മലിനജലമാണ് ജനവാസ കേന്ദ്രത്തിലേക്ക് ഇരച്ചെത്തുന്നത്. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ വീടുകളുടെയും കടകളുടെയും അകത്തുവരെ മലിനജലം എത്തിയിരുന്നു. മലിനജലം പ്രദേശത്തെ കുടിവെള്ള സ്രോതസ്സുകളിൽ കലരുന്നത് അപകടം ഇരട്ടിയാക്കും. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി കാനകൾ അശാസ്ത്രീയമായി പണിതതാണ് മലിനജലം കെട്ടിക്കിടക്കാൻ കാരണമായത്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി എത്തിയിട്ടുള്ള നൂറുകണക്കിന് തൊഴിലാളികളുടെ വാസസ്ഥലത്തു നിന്നുള്ള വിസർജ്യ മാലിന്യവും കാനകളിലേക്കാണ് ഒഴുക്കിവിടുന്നത്. കൂടാതെ ചില ഹോട്ടലുകാരും വ്യാപാര സ്ഥാപനങ്ങളും മാലിന്യങ്ങൾ കാനകളിൽ തള്ളുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നാട്ടികയിലെ പ്രമുഖ ഹോട്ടലിലെ മാലിന്യം കാനയിൽ ഒഴുക്കാനെത്തിയ വാഹനം നാട്ടുകാർ പിടികൂടിയിരുന്നു. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാൻ സാധ്യതയുള്ളതിനാൽ ജില്ലാ കളക്ടറും ഡിഎംഒയും സ്ഥലം സന്ദർശിച്ച് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടിക പഞ്ചായത്ത് ഭരണസമിതിയും നാട്ടുകാരും ആവശ്യപ്പെട്ടു. നാട്ടിക സെന്റർ തുടങ്ങി തെക്കോട്ടൊഴുകിയിരുന്ന അങ്ങാടിത്തോട് ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി മൂടിപ്പോയിട്ടുണ്ട്. ഇതുമൂലം നിലവിലെ ഹൈവേയുടെ കിഴക്ക് ഭാഗത്തുള്ള SN trust, TSGA, Kakkanattu colony road എന്നിവയും തൃപ്രയാർ സെന്ററും കടുത്ത വെള്ളക്കെട്ടിലാണ്.